വാർത്തകൾ വിശദമായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ഇലക്ട്രോണിക് പോളിംഗ് മെഷീനുകൾ സജ്ജമായി. സ്ഥാനാർത്ഥികളുടെ പേരും ചിഹ്നവും പതിപ്പിച്ച് മെഷീൻ പ്രവർത്തന സജ്ജമാണെന്ന് ഉറപ്പാക്കുന്ന പ്രവർത്തനമാണ് ഇന്ന് നടന്നത്. മലയാളത്തിന് പുറമെ തമിഴിലും സ്ഥാനാർത്ഥികളുടെ പേര് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിലെ പോളിംഗ് മെഷീനുകളുടെ കമ്മീഷനിംഗ് ഏഴ് നിയമസഭാ നിയോജക മണ്ഡലങ്ങളിലെ കേന്ദ്രങ്ങളിലാണ് നടന്നത്. കോതമംഗലത്ത് എംഎ കോളേജ് ഓഡിറ്റോറിയത്തിലാണ് പ്രവർത്തനം നടന്നത്. മെഷീനുകളിൽ സ്ഥാനാർത്ഥികളുടെ പേരും ചിഹ്നവും പതിപ്പിച്ചതിനൊപ്പം കൺട്രോൾ യൂണിറ്റും വിവിപാറ്റ് മെഷീനും ഘടിപ്പിക്കുകയും ചെയ്തു. അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസറായ ഡിഎഫ്ഒയും മറ്റു ഉദ്യോഗസ്ഥരും നേതൃത്വം നൽകി. എൽഡിഎഫിന്റെ അഡ്വക്കേറ്റ് ജോയ്സ് ജോർജാണ് ബാലറ്റിലെ ആദ്യ പേരുകാരൻ. രണ്ടാമത് യുഡിഎഫിന്റെ അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്, ബിഎസ്പിയുടെ അഡ്വക്കേറ്റ് റസൽ ജോയ്, വിടുതലൈ ചിരുത്തൈകൾ കച്ചിയുടെ സജി ഷാജി, എൻഡിഎയുടെ അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥൻ, സ്വതന്ത്രരായ ജോമോൻ ജോൺ, പി കെ സജീവൻ എന്നിങ്ങനെയാണ് മൂന്നാം സ്ഥാനം മുതലുള്ള ക്രമം. സ്ഥാനാർത്ഥികളുടെ ഏജന്റുമാരുടെ സാന്നിധ്യത്തിലാണ് കമ്മീഷനിംഗ് നടന്നത്. പ്രവർത്തന സജ്ജമാണെന്ന് ഉറപ്പാക്കിയ ശേഷം യന്ത്രം വീണ്ടും സ്റ്റോർ റൂമിലേക്ക് മാറ്റി. കോതമംഗലം മണ്ഡലത്തിൽ 159 ബൂത്തുകളിലേക്കുള്ള മെഷീനുകളാണ് സജ്ജമാക്കിയത്. ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ ഏഴ് സ്ഥാനാർത്ഥികളാണുള്ളത്.
Total we have 159 booths and total 190 control units and ballot units we have, and 205 VVPATs in case of any exigencies. And on 26th is the voting, and 25th morning these machines will be given to all the polling teams. And I request all of you to please vote. Thank you.
News desk, KCV News.